ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട നാല് കാര്യങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു വ്യക്തി ഒളുടുക്കുകയാണെങ്കിൽ അവന്റെ അരികിലേക്ക് മലക്ക് വരികയും അവൻ ഉണരുമ്പോൾ അവൻക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത്, രണ്ട് കൈ ഉയർത്തിക്കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് ഓതിയതിനു ശേഷം ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം ഇതിലേക്ക് ഊതുകയും അതിനുശേഷം തല മുതൽ കാല് വരെ തടവുകയും ചെയ്താൽ അന്നത്തെ രാത്രി ഒരാപത്തും ആ വ്യക്തിക്ക് ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തത്, കടക്കുന്ന വിരിപ്പ്, നമ്മളെ ബെഡിന്റെ മേലുള്ള വിരിപ്പ് മൂന്ന് തവണ കുടഞ്ഞുകൊണ്ട് അത് വിരിച്ചുകൊണ്ട് കടക്കുക എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാലാമത്തത്, ഹൃദയം ശുദ്ധിയാക്കി മറ്റുള്ളവർക്ക് ക്ഷമിച്ചു കൊടുത്ത് നല്ല മനസ്സോടുകൂടി കിടക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ നാല് കാര്യം ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക. ഈ അറിവിനെ നിങ്ങളെ കുടുംബത്തിലേക്കും മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ.